ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി പച്ച ചക്ക വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. പച്ച ചക്ക വെച്ചിട്ട് നമ്മൾ ചക്കക്കാലാവുമ്പോൾ ചക്ക കൂട്ടാൻ, അതുപോലെ ചക്ക ഉപ്പേരി, ചക്ക ഉടച്ചത്, ചക്ക അവിയൽ, അങ്ങനെ പലതരം വിഭവങ്ങളും തയ്യാറാക്കി നോക്കാറുണ്ട് എല്ലാവരും. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് pacha chakka വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടൊരു വട തയ്യാറാക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു 15 ചക്കച്ചോള എടുത്തിട്ടുണ്ട്. കുറച്ച് വലിപ്പമുള്ള ചക്കയാണിത്. നന്നായി മൂത്തിട്ടുണ്ട്, മധുരമൊന്നുമില്ല, പച്ചയാണ്. വലിയ ചുളയായതുകൊണ്ട് ഞാനിവിടെ 15 എണ്ണ എടുത്തിട്ടുള്ളൂ. അതിൽ ചെറുതാണെന്നുണ്ടെങ്കിൽ 20 എണ്ണമൊക്കെ എടുക്കാവുന്നതാണ് ഈ ഒരു കണക്കനുസരിച്ച്, അതായത് ഞാനിതിലേക്ക് എടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ കണക്കനുസരിച്ചിട്ട്. ഇനി നമുക്ക് ഈ ഓരോ ചക്കച്ചുളയുടെയും ഉള്ളിലുള്ള ആ ഒരു തൊലിയും കുരുവൊക്കെ എടുത്തു മാറ്റാം. മഴക്കാലമായതുകൊണ്ട് തന്നെ ഈ ഒരു ചക്കച്ചുളയിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശമുണ്ട്. ഇപ്പം ഞാനിവിടെ കുരുവും ചുളയൊക്കെ ആയിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഒരുപാട് വലിപ്പം കുറഞ്ഞിട്ടുമല്ല, എന്നാൽ നല്ല വലിപ്പം കൂടുതലായിട്ടല്ല, ഇതുപോലൊരു മീഡിയം സൈസിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാനുള്ളതാണ്. എല്ലാ ചക്കച്ചോളയും ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതുപോലൊരു സ്പൂൺ അളവിൽ ഒരു സ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിയാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഇട്ട് കൊടുത്താൽ മതി, മുഴുവനായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത്. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു ചക്കച്ചോളയിൽ മഴ പെയ്ത് വെള്ളം ഇറങ്ങിയതുകൊണ്ടാണ് ഇതുപോലെ കുറച്ച് വെള്ളമായിട്ട് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ സാധാരണ വെള്ളം ഇറങ്ങാത്ത ചക്കച്ചോളയാണെന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ടിരിക്കും ഇത് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ. ഇപ്പോൾ ഞാനിതൊരു സ്പാച്ച് കൊണ്ട് കോരി കാണിച്ചു തരാം. നന്നായി അരഞ്ഞിട്ടില്ല, ചെറുതായിട്ടൊരു തരിതരിപ്പുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് അളവിൽ കടലമാവാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതേ കപ്പ് അളവിൽ തന്നെ ഇനി അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി വറുത്ത അരിപ്പൊടിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വറുത്ത അരിപ്പൊടി തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടി നോക്കുക. കടലമാവിന് പകരം ഗോതമ്പ് പൊടിയും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത് എങ്കിൽ മുഴുവനും ഗോതമ്പ് പൊടി തന്നെ എടുക്കുക. അരിപ്പൊടിയുടെ ആവശ്യമില്ല. 1-2 സ്പൂൺ മാത്രം അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു അരക്കപ്പ് അളവിൽ തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുത്താൽ പ്രത്യേകിച്ച് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒരു സബോള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ഇനി ഇതുപോലൊരു സ്പൂൺ അളവിൽ 1.5 സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തു. ഇനി ഇത് കൈവച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിലേക്ക് ഇനി പൊടി വേണോ വെള്ളം ഒഴിച്ചു കൊടുക്കണോ എന്നുള്ളത്. ഈ ഒരു ചക്കച്ചുളയിൽ മഴ പെയ്ത് വെള്ളം ഇറങ്ങിയതായതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഈ ഒരു പൊടി മതിയായിട്ടില്ല. ഇനി ഒരു 1/4 കപ്പ് അളവിൽ കൂടി കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതേ കപ്പ് അളവിൽ തന്നെ ഞാൻ അരിപ്പൊടിയും ഇട്ട് കൊടുക്കുകയാണ്. ഇത്രയും തന്നെ മതിയാവും. ഇപ്പം ഞാൻ ആകെ ഇട്ട് കൊടുത്തിട്ടുള്ളത് അരക്കപ്പ് അളവിലും കാൽ കപ്പ് അളവിലും ചേർത്ത് മുക്കാൽ കപ്പ് അളവിൽ കടലമാവും മുക്കാൽ കപ്പ് അളവിൽ അരിപ്പൊടിയുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, രണ്ട് പ്രാവശ്യമായിട്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി പ്രത്യേകിച്ച് പൊടികളോ വെള്ളമോ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഇത് കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് കൈകൊണ്ടൊന്ന് മാവ് പിടിച്ചെടുക്കാനുള്ള ആ ഒരു പരുവത്തിലായി കിട്ടണം. ഇപ്പം ഞാനിതാ അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കയ്യിൽ വെള്ളം തൊട്ടതിന് ശേഷം ഈ മാവിനൊന്ന് ഒതുക്കി കൊടുക്കാം. എന്നതിന് ശേഷം നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളം ഒന്നുകൂടി തൊട്ടതിന് ശേഷം അതിൽ നിന്ന് മാവെടുത്ത് കൈയുടെ ഉൾഭാഗത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്നിതുപോലെ പ്രസ് ചെയ്ത് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം. രണ്ട് സൈഡും അതിൻ്റെ ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടണമെങ്കിൽ ഈ ഒരു ഷേപ്പിലാണ് റെഡിയാക്കി എടുക്കുന്നത് നല്ലത്. ഇതേപോലെ തന്നെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് മാവെടുത്ത് റെഡിയാക്കി എടുക്കാം. ഓരോ പ്രാവശ്യവും നമ്മൾ ഇതുപോലെ മാവ് കയ്യിലെടുത്തിട്ട് ഈ ഒരു ഷേപ്പിലാക്കുമ്പോഴത്തേക്ക് കൈയൊന്ന് നനച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചൂടാക്കിയിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. എന്നാലേ എല്ലാം ഒരുപോലെ വെന്ത് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ തിരിച്ചിട്ട് കൊടുക്കാം. ഭയങ്കര സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ്. ഇപ്പോൾ ഞാനിതെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം 1 മിനിറ്റ് നേരം കൂടെ അതൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതെല്ലാം രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒരുപാട് എണ്ണയൊന്നും കുടിക്കാത്ത നല്ല പലഹാരമാണ്. അപ്പോൾ ഇതാ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന, അകം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു അടിപൊളി പലഹാരം റെഡിയായി കിട്ടി. ഇതുപോലെ തന്നെ എല്ലാം ഫ്രൈ ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിക്കാത്ത നല്ല പലഹാരമാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും എണ്ണയുടെ ഒരംശം പോലും ഇല്ല. ഇപ്പം പുറം ഭാഗം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ അകം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് അറിയാനായിട്ട് ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ അകമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.